അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ മുഖമായി ഇന്ത്യൻ സൂപ്പർ താരങ്ങൾ മാറാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലങ്ങളായി. ദീപിക പദുക്കോൺ മുതൽ ആലിയ ഭട്ട് വരെയുള്ള പ്രമുഖ നടിമാരെല്ലാം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ എൻഡോഴ്സ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ട്രെൻഡ് സെറ്ററുകളാണ് ബോളിവുഡ് താരങ്ങൾ. ആഗോളതലത്തിലും ഇവർ ഫാഷൻ മേഖലയിൽ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രിയങ്ക ചോപ്ര, ദീപിക പദുക്കോൺ, ഐശ്വര്യ റായ്, ആലിയ ഭട്ട് തുടങ്ങിയ നടിമാർ കാൻസിന്റെയും മെറ്റ്ഗാലയുടെയും റെഡ് കാർപ്പറ്റിൽ നടന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യൻ സിനിമാ താരങ്ങൾക്ക് ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണുള്ളത്. നിരവധി ആഡംബര ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡറാണ് ഗ്ലോബൽ ഐക്കണായ പ്രിയങ്ക ചോപ്ര. ഇറ്റാലിയൻ ആഡംബര ബ്രാൻഡായ ബൾഗാരി 2021-ലാണ് പ്രിയങ്ക ചോപ്രയെ അവരുടെ ആഗോള ബ്രാൻഡ് അംബാസഡറായി നിയമിച്ചത്. അതിമനോഹരമായ ആഭരണങ്ങൾക്കും വാച്ചുകൾക്കും പേരുകേട്ട ഇറ്റാലിയൻ ആഡംബര ബ്രാൻഡാണ് ബൾഗാരി. താരത്തെ അംബാസഡറായി പ്രഖ്യാപിച്ചതിനു ശേഷം ബൾഗാരിയുടെ ഇന്ത്യയിലെ വിൽപ്പനയിൽ ശ്രദ്ധേയമായ വർധനവുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബൾഗാരിയെ കൂടാതെ Tiffany and Company, Guess, Tag Heuer, Max Factor തുടങ്ങിയവയും താരത്തിന്റെ ആഡംബര ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകളുടെ നീണ്ട പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ബോളിവുഡിലെ ജനപ്രിയയായ നടിയാണ് Deepika Padukone. L'Oreal, Nike, Vogue eyewear തുടങ്ങിയ ആഡംബര ബ്രാൻഡുകളുമായി താരം സഹകരിച്ചിട്ടുണ്ട്. 2020-ൽ ലൂയിസ് വിറ്റന്റെ ആദ്യത്തെ ഇന്ത്യൻ ആഗോള അംബാസഡറായി ദീപിക പദുക്കോൺ മാറിയിരുന്നു. 2022-ൽ ഫ്രഞ്ച് ആഡംബര ബ്രാൻഡായ കാർട്ടിയറിന്റെ പുതിയ ബ്രാൻഡ് അംബാസഡറായും നടിയെ നിയമിച്ചിട്ടുണ്ട്. 2023-ലാണ് ആഡംബര ഫാഷൻ ബ്രാൻഡായ ഗൂച്ചിയുടെ ഇന്ത്യൻ ബ്രാൻഡ് അംബാസഡറായി ആലിയ ഭട്ട് മാറിയത്. ലോകമെമ്പാടുമുള്ള ഇറ്റാലിയൻ ബ്രാൻഡിനെ പ്രതിനിധീകരിക്കുന്ന ആദ്യ ഇന്ത്യക്കാരി കൂടിയാണ് ആലിയ ഭട്ട്. ആഗോള സൗന്ദര്യ ബ്രാൻഡായ ലോറിയൽ പാരീസ് ആലിയയെ അവരുടെ പുതിയ ആഗോള ബ്രാൻഡ് അംബാസഡറായും പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ വളർന്നു വരുന്ന താരമായ അനന്യ പാണ്ഡെ ആഡംബര ബ്രാൻഡായ ജിമ്മി ചൂവിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിക്കപ്പെട്ടിരുന്നു. തന്റെ കരിയറിൽ ഉടനീളം നിരവധി ആഡംബര ബ്രാൻഡുകളുമായി സഹകരിച്ച ബോളിവുഡ് താരമാണ് ഐശ്വര്യ റായ്. ആഗോള സൗന്ദര്യ ലേബലായ ലോറിയൽ പാരീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാൻഡ് അംബാസഡർമാരിൽ ഒരാളാണ് ഐശ്വര്യ റായ്. ലോങ്കെയിൻസ്, ലോറിയൽ, കൊക്കക്കോള തുടങ്ങിയ ആഗോള ബ്രാൻഡുകളുടെ ഏറ്റവും പ്രമുഖ ബ്രാൻഡ് അംബാസഡർമാരിൽ ഒരാൾ കൂടിയാണ് ഐശ്വര്യ റായ്. ഐക്കണിക് ആഡംബര ഫാഷൻ ഹൗസായ ഡിയോറിന്റെ പുതിയ ബ്രാൻഡ് അംബാസഡറായി നടി സോനം കപൂറിനെ കഴിഞ്ഞ വർഷമാണ് നിയമിച്ചത്. ആഡംബര ബ്രാൻഡുകളുടെ ആഗോള അംബാസഡർമാരായി ഇന്ത്യൻ വ്യക്തികളെ അംഗീകരിക്കുന്നതിൽ കഴിഞ്ഞ വർഷം ഗണ്യമായ വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്.